നമസ്കാരം. നാട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് ഒരു shopping നിർബന്ധമാണല്ലേ? അത് വളരെ സ്പെഷ്യലുമാണ്. ഇന്ന് എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടും. എങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണമല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു shopping വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പം ഞങ്ങളിത് ഒറ്റ ദിവസത്തിൽ തീർത്തതല്ല കേട്ടോ, കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് പോയ shopping വീഡിയോസ് ആണ്. ആദ്യം തന്നെ ഞങ്ങൾ പോയത് ഇവിടെ അടുത്തുള്ള ഡേ ടു ഡേ എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. അപ്പോൾ പേര് പോലെ തന്നെ നമ്മുടെ ഡെയിലി ആവശ്യത്തിന് എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടുവേ. ചെറുത് മുതൽ വലിയത് വരെയുള്ള എല്ലാ ഐറ്റംസും കിട്ടും. ആദ്യം തന്നെ നമുക്ക് കണ്ണിലുടക്കിയത് ഈ ക്ലിപ്പിൻ്റെ ഒക്കെ സെക്ഷനാണ് കേട്ടോ. ക്ലിപ്പ്, മാല, വള അങ്ങനത്തെയൊക്കെയുള്ള സെക്ഷനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലിപ്പ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഇവിടെ ക്ലിപ്പുകൾക്കൊക്കെ നല്ല റേറ്റ് ആണ് കേട്ടോ. എങ്കിൽ പോലും ഒരുപാട് കളക്ഷൻ ഉണ്ട്, നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്, ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. അതിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ളതാണ് കേട്ടോ വാങ്ങിച്ചത്. പാത്തുനുള്ള ക്ലിപ്പൊന്നും കിട്ടിയില്ല, കയ്യിലുള്ളത് കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. പിന്നെ പാത്തു ഹെയർ ആക്സസറീസ് ഒന്നും ഒരുപാടായിട്ട് ഉപയോഗിക്കുന്ന ആളല്ല കേട്ടോ. അവൾക്കത് എന്തോ ഇറിറ്റേഷൻ പോലെയാണ്. അപ്പം അത് വാങ്ങിച്ചിട്ടും വലിയ കാര്യമില്ല. അപ്പം ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കാണാൻ തന്നെ നല്ല രസമാണല്ലേ. എനിക്കിവിടെയൊക്കെ ഇങ്ങനെ പോയി നോക്കി നിൽക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടും നന്നായിട്ട് ഞാനിങ്ങനെ ആസ്വദിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച ക്ലിപ്പ്. ഇതിൻ്റെ തന്നെ ചെറുതും വലുതായിട്ടൊക്കെ ഉള്ളത് വാങ്ങിച്ചേ. സ്ഥിരമായിട്ട് ഞാൻ ഇതാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. ഗോൾഡൻ കളറിൻ്റെ ഒക്കെ വാങ്ങിച്ചാൽ അത് പെട്ടെന്ന് തന്നെ കളർ ഫെയ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ പാത്തുക്കുട്ടന് വേണ്ടിയിട്ട് ഇതൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അവള് തലയെ കുത്തുമെന്നൊന്നും അറിയില്ല. പിന്നെ ഇത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള മുത്തുകളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉള്ളത് കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഷോപ്പിൽ എല്ലാ സാധനങ്ങളും കിട്ടുവേ. ഒരുപാട് ടൈപ്പ് ഓഫ് ആക്സസറീസ് ഇവിടെ ഉണ്ട്. സ്റ്റിച്ചിങ്ങിനാവട്ടെ പെയിൻറ്റിങ്ങിനാവട്ടെ എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഇത് പാത്തുക്കുട്ടൻ ഇതൊരെണ്ണം പിടിച്ച് ഇരിക്കുവാണ്. ഇത് എടുത്തൊന്നുമില്ല, അവളെ പറ്റിക്കാനായിട്ട് ഇത് ആദ്യം ഒന്ന് എടുത്തു കൊടുക്കും. ബില്ലിംഗ് സെക്ഷനിൽ പോകുമ്പോൾ നമ്മൾ ഇതൊക്കെ മാറ്റുവേ, കാരണം ഇതൊന്നും അവൾ ഉപയോഗിക്കാറില്ല കേട്ടോ. ഒരു ദിവസത്തേക്കുള്ളതേ ഉള്ളേ. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. പിന്നെ നമ്മളിത് ആ ക്രീം വാങ്ങിച്ചു. അതുപോലെ തന്നെ ഇത് സോപ്പിൻ്റെ സെക്ഷനിലേക്കാണ് വന്നത്. നമ്മുടെ നാട്ടിൽ എല്ലാ ടൈപ്പിൻ്റെ സോപ്പ് കിട്ടുമല്ലേ, ഇവിടത്തെക്കാട്ടും കൂടുതലായിട്ട് സോപ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എങ്കിൽ പോലും നമ്മൾ പ്രവാസികൾ നാട്ടിലേക്ക് പോകുമ്പം ഒരു പാക്ക് സോപ്പെങ്കിലും കൊണ്ടുപോകും അല്ലേ. അപ്പോൾ ഈ സമയമായപ്പോഴത്തേക്കും പാത്തുക്കുട്ടൻ നല്ല വഴക്കായിരുന്നേ. അങ്ങനെ അവളെ ഒന്ന് ഡീവിയേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ദാ ഈ സെക്ഷനിലേക്ക് വന്നേ. ഇവിടെ ഇങ്ങനെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കളിക്കുന്ന ഐറ്റംസും ക്രാഫ്റ്റ് ചെയ്യുന്ന ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പം നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിപ്പോയി. ഞാൻ ഇവിടുന്നാണ് കേട്ടോ ഡ്രോയിങ്ങിൻ്റെ ആക്സസറീസ് ഒക്കെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നത്. ഇവിടെ കണ്ട മിക്കവാറും ഐറ്റംസും എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല കേട്ടോ. അത്രമാത്രം ഐറ്റംസ് ഉണ്ടായിരുന്നത്. ഒരുപാട് വെറൈറ്റീസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ ഐറ്റംസ് ഒക്കെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടായിരിക്കും കേട്ടോ ഇവർ അറേഞ്ച് ചെയ്തത്. ഇവിടുത്തെ കരിക്കുലം തന്നെ അങ്ങനെയാണ് കേട്ടോ. എല്ലാ സ്കൂളിലും ഏത് കരിക്കുലം ആണെങ്കിലും ഇവിടെ ആക്ടിവിറ്റീസ് ആണ് കൂടുതൽ. ആർട്ടും ക്രാഫ്റ്റും അതുപോലെ എല്ലാ ടൈപ്സ് ഓഫ് ആക്ടിവിറ്റീസ് ആണ് കേട്ടോ ഇവിടെ കൂടുതൽ. നമ്മുടെ നാട്ടിലെ പോലെ കാണാതെ പഠിച്ച് പരീക്ഷ എഴുതുക അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ ഈ ഷോപ്സിലൊക്കെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം ഞാൻ കുറച്ച് നാൾ സ്കൂളിൽ പോയപ്പം പിള്ളേരൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ചില ഐറ്റംസ് ഒക്കെ കാണുമ്പം ഓരോ സ്റ്റുഡൻറ്റിൻ്റെയും മുഖം മുമ്പിൽ വരും കേട്ടോ.
അപ്പോൾ ആ സമയത്ത് ഞാൻ ആ സ്കൂളും ആ പോയിരുന്ന സമയമൊക്കെയാണ് കേട്ടോ ഓർക്കുന്നത്. അപ്പോൾ പാത്തുക്കുട്ടൻ്റെ രണ്ട് സാധനങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതും പിടിച്ചോണ്ട് അവളിനി നടന്നോളും കുറച്ച് സമയം. വേറെ എന്തെങ്കിലും കാണുമ്പോൾ പിന്നെ അവളിനി അത് വേണമെന്ന് പറയുവേ. അന്നേരം ഇത് മാറ്റി വെക്കേണ്ടി വരുവേ. ഇത് ആ സമയം കൊണ്ട് തത്ത ഇവിടെ സ്പ്രേ ഒക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പാത്തുവിനെയും കൊണ്ട് ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ അവിടുന്ന് 2 സ്പ്രേ മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അവിടുന്ന് പിന്നെ ഇതാ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മേക്കപ്പിൻ്റെ സെക്ഷൻ കണ്ടേ. ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. ഇവിടുത്തെ ഒരുപാട് ടൈപ്സിൻ്റെ ബ്രഷും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മുടെ സ്പോഞ്ചും എല്ലാം ഉണ്ട്. ഇതൊക്കെ നോക്കി വാങ്ങിക്കുന്നവർക്കും ആവശ്യമുള്ളവർക്കും ഒക്കെ നല്ലതാണ്. അപ്പം എനിക്കിതിനെക്കുറിച്ച് അധികമൊന്നും അറിയില്ല. മേക്കപ്പൊക്കെ ലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് പാത്തുക്കുട്ടന് വെറുതെ കളിക്കാനായിട്ട് മേടിച്ചതാണ് ഈ കുട. അപ്പം ഇതവൾ 2 ദിവസം കൊണ്ട് തന്നെ തീരുമാനമാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പെൻസിൽ ഹസ്ബൻഡ് സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ആ സമയം തൊട്ട് ഞാൻ ഈ പെൻസിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതേ എടുക്കത്തുള്ളൂ എന്ന് ഉറപ്പാണ്. ഈ ഒരു ബ്രാൻഡ് മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ അവിടെ സിസ്റ്റേഴ്സിൻ്റെ പിള്ളേർക്കും ഒക്കെ കൊടുക്കാനായിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ പെൻസിലൊക്കെ വാങ്ങിച്ചു. ഇനി നമ്മൾ ഷാർപ്നറിൻ്റെ ഇറേസറിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് തിരക്കുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സമയം നോക്കിയിട്ടാണ് കേട്ടോ ഇതൊന്ന് ഒപ്പിച്ചെടുത്തത്. ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ എല്ലാം ഏകദേശം ഒരേ രീതിയിൽ. ചിലതൊക്കെ ക്വാളിറ്റിയൊക്കെ നമ്മൾ നോക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെ സാധാരണ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഷാർപ്നറും ഇറേസറും ഒക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ ഇത്തവണ എന്തോ അത്രയും വെറൈറ്റി ഒന്നും കണ്ടില്ല. എല്ലാം ഏകദേശം ഒരേപോലെ ഇരുന്നു. കളറൊക്കെ മാത്രം വ്യത്യാസമായിരുന്നേ. നമ്മൾ ഇതൊന്നും വാങ്ങിക്കാനല്ലാതെ വെറുതെ പോകുന്ന ദിവസങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള സമയങ്ങളിൽ നല്ലതൊക്കെ കാണേ. അന്നേരം നമ്മൾ ഓർക്കുകയെ നാട്ടിൽ പോകുമ്പോൾ ഇതൊക്കെ വാങ്ങിക്കുമ്പം ഈ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കണമെന്നൊക്കെ. പക്ഷെ നമ്മൾ ഈ കറക്റ്റ് സമയത്ത് പോകുമ്പോൾ ഇതൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പം ഇവിടെ ഞങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് ഏതെടുക്കണമെന്ന് നമുക്കൊന്ന് തീരുമാനിക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. കാരണം ക്വാളിറ്റി നോക്കുമ്പോൾ എല്ലാം ഏകദേശം ഒരേപോലെയുണ്ട്. അപ്പം നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരെണ്ണം ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഇതൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഓരോ പ്രവാസികളും നാട്ടിലേക്ക് പോകുമ്പോഴേ അവർ വാങ്ങിക്കുന്നതിൽ മുക്കാലും ഐറ്റംസ് അവർ ഉപയോഗിച്ച് കാണത്തില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്കൊക്കെ പോയി ജോലി ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാം അല്ലേ, അവരവിടെ ചെന്നതിന് ശേഷം അവരുടെ കുടുംബം ഭദ്രമാക്കാനും അല്ലെങ്കിൽ കടങ്ങളൊക്കെ വീട്ടാനുമായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിനിടയ്ക്ക് ചിലപ്പോൾ അവർ ഒരു ചോക്ലേറ്റ് പോലും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. എങ്കിലും നാട്ടിൽ പോകുന്ന ആ സമയത്ത് എത്ര സന്തോഷത്തോടെയാണല്ലേ ഓരോരുത്തരും അവരുടെ family ക്കും ഫ്രണ്ട്സിനും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ടാവും കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രവാസികൾക്കും ഇത് ഉറപ്പായിട്ട് അവരുടെ ജീവിതത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുവേ. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ shopping ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ ഒരു മെനക്കെട്ട പണിയാണ്. നമ്മൾ എത്ര ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഐറ്റംസ് ഒക്കെ അവിടെ ചെല്ലുമ്പോൾ മാറി മറിയും. പിന്നെ നമുക്ക് തോന്നുന്ന ഐറ്റംസ് ഒക്കെ ആയിരിക്കും കേട്ടോ വാങ്ങിക്കുന്നത്. അതിനുശേഷം വന്നിട്ട് അതിൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്യണം. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മളിതൊക്കെ പാക്ക് ചെയ്ത് നാട്ടിൽ കൊണ്ടുപോയി എത്തിക്കണം സേഫായിട്ട്.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ആൾക്കാർക്കൊക്കെ ഇത് കൊടുക്കത്തില്ലേ, അത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് സന്തോഷമായിരിക്കും, ഒരു സമാധാനമായിരിക്കും കേട്ടോ. എന്തോ ചെയ്ത് തീർത്ത ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും കേട്ടോ. താഴെയുള്ള purchasing ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലത്തെ ഫ്ലോറിലേക്ക് വന്നേ. അപ്പോൾ അവിടെ കണ്ട കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഇവിടെ നല്ല രസമുള്ള ചവിട്ടികളും അതുപോലെ ബെഡ്ഷീറ്റും ഒക്കെ ഉണ്ടായിരുന്നേ. നമ്മൾ ബെഡ്ഷീറ്റൊക്കെ നോക്കിയായിരുന്നു, പക്ഷേ അത് ഭയങ്കര വെയിറ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയാത്തതുകൊണ്ട് നമ്മളിതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ അവിടെ നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന സ്ക്രബ്ബറാണ് കേട്ടോ എടുത്തത്. ഇത് മിക്കവാറും എല്ലാ പ്രാവശ്യം പോകുമ്പോഴും നമ്മൾ വാങ്ങിക്കാറുണ്ട്. ഈ ഒരു സെക്ഷൻ മുഴുവനായിട്ടും ഈ സ്ക്രബ്ബർ മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളതും കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളതൊക്കെ നോക്കി വാങ്ങിക്കണം. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും, അല്ലാത്ത ക്വാളിറ്റി ഉണ്ടാവും. അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട്. പിന്നെ അത് പോരാഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചത് നമ്മുടെ പ്രില്ലാണ് കേട്ടോ, പാത്രം കഴുകുന്നത്. അത് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുപോകാറുണ്ട്. പിന്നെ കംഫർട്ട് നോക്കിയെങ്കിലും വെയിറ്റ് ഒരുപാടായതുകൊണ്ട് നമ്മളതൊന്നും വാങ്ങിച്ചില്ല. ഇത് പാത്തുക്കുട്ടൻ്റെ സാധനങ്ങൾ മാറ്റി വെച്ചതാണ് കേട്ടോ അവൾ പറക്കിയെടുത്തത്. അവൾ കാണാതെ ഞങ്ങൾ മാറ്റി വെക്കും, ബില്ലിങ്ങിനൊന്നും അത് കൊണ്ടുപോയില്ല. ഇത് വേറെ ഒരു ദിവസത്തെ വീഡിയോ ആണ്. നമ്മൾ മറ്റൊരു ദിവസം ലുലുവിൽ പോയിട്ട് നമുക്ക് ബാഗ് വേണമായിരുന്നു. അപ്പോൾ ലഗേജ് ബാഗ് പാത്തുവിനില്ലായിരുന്നേ, അപ്പം അത് വാങ്ങിക്കാനായിട്ട് പോയതാണേ. വീഡിയോ കാണിച്ചതല്ലാതെ ഒരുപാട് ഐറ്റംസ് നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ അവിടുന്ന്, പെയിൻ ബാംസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം പാത്തുക്കുട്ടൻ ഒരുപാട് ടയേർഡായി പോയായിരുന്നേ. കുറച്ച് കഴിയുമ്പോൾ അവൾ വാശി പിടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് നമുക്ക് എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് അടുത്ത ദിവസം പാത്തുക്കുട്ടൻ എന്താ ബാഗ് വാങ്ങിക്കാൻ പോകുമ്പോൾ കളിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അവിടെ ഈ ബോളും അങ്ങനത്തെയുള്ള പിള്ളേർക്ക് കളിക്കാനുള്ള സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അവളൊരു ബോൾ പറക്കി എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല, ജസ്റ്റ് അവൾക്കൊന്ന് കൊടുത്തതേ ഉള്ളൂ. കൗണ്ടറിൻ്റെ അവിടെ പോകുമ്പോൾ നമ്മളിത് മാറ്റുവേ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ലഗേജ് ബാഗിനൊക്കെ അന്യായ റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറേ സമയം എടുത്തേ ഒന്ന് സെലക്ട് ചെയ്യാനായിട്ട്. ഇത്രയും നാളും പാത്തുക്കുട്ടന് 10 kg baggage ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മളെപ്പോലെ തന്നെ 30 kg baggage ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ അവൾക്ക് ബാഗ് വാങ്ങിക്കുന്നതാണ് നല്ലത്, എന്തായാലും അവൾക്ക് യൂസ് ആവും. പിന്നെ അവളുടെ പാമ്പേഴ്സും അതുപോലെ തന്നെ നമ്മുടെ ടിഷ്യൂം എല്ലാം ഇത്തവണ നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ അതിൻ്റെ ക്വാളിറ്റി നല്ലതാണ്, റേറ്റും കുറവാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകാറാണ് കേട്ടോ പതിവ്. അത് മാത്രമല്ല കേട്ടോ, പാമ്പേഴ്സൊക്കെ അവൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ അവൾക്ക് കംഫർട്ടബിൾ. മാറ്റി ഉപയോഗിക്കുമ്പോൾ അവൾക്ക് ഇറിറ്റേഷൻ തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ബാഗൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ സ്പ്രേ ആണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള സ്പ്രേ ഒക്കെയാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചത്. ഡേ ടു ഡേ പോയപ്പോൾ നമ്മൾ കുറച്ച് സ്പ്രേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നോക്കി വാങ്ങിക്കാനായിട്ട് നമുക്ക് സമയമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബാക്കി സ്പ്രേ എല്ലാം ഇവിടുന്നാണ് കേട്ടോ വാങ്ങിച്ചത്. നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണല്ലോ സ്പ്രേ. അപ്പോൾ ഇത് മിസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കുറച്ച് സ്പ്രേ ഒക്കെ വാങ്ങിച്ചു. അതിനുശേഷം എന്താ ഇവിടെ കുറച്ച് ഐറ്റംസ് ഓഫറിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പൗഡർ, സോപ്പൊക്കെ. നമ്മളിത് ഓൾറെഡി വാങ്ങിച്ച ഐറ്റംസ് ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് നോക്കിയില്ല. അപ്പോൾ ഇതിന് ശേഷം ഞങ്ങൾ പോയത് പാത്തുക്കുട്ടനൊരു പേസ്റ്റും ബ്രഷൊക്കെ എടുക്കാനാണ്. നമുക്കുള്ള പേസ്റ്റും ബ്രഷും ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ ചെന്ന ഉടനെ ഇതൊന്നും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പാത്തുക്കുട്ടനെ നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റൊന്നും ആവത്തില്ല, അവൾക്ക് അവളുടെ ഏജിനനുസരിച്ചുള്ള പേസ്റ്റാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പം അത് തപ്പി നടക്കലാണ്. അപ്പോൾ ഞങ്ങൾ യൂഷ്വലി മേടിക്കുന്ന ബ്രാൻഡ് ഏതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ ചില ബ്രാൻഡ് അങ്ങനെ തോന്നിയെങ്കിൽ പോലും അത് അവളുടെ ഏജിന് പറ്റിയതില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റാണ് കേട്ടോ എടുത്തത്. അവളുടെ ഏജിന് പറ്റിയ ഒരു പേസ്റ്റായിരുന്നു അത്. ഇപ്പോൾ പാത്തുക്കുട്ടൻ്റെ കാര്യത്തിൽ നമുക്ക് റിസ്ക് ഒന്നും എടുക്കാൻ പറ്റില്ല. അവൾ ഏതാണോ ഉപയോഗിക്കുന്നത് അത് തന്നെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ കൊണ്ടുപോകാറുണ്ട്. അവൾക്ക് പ്രത്യേകം ബാഗ് ഉള്ളതുകൊണ്ട് തന്നെ അവളുടെ ഐറ്റംസ് എല്ലാം അതിനകത്തേക്ക് നമ്മളാക്കുവേ. നമ്മൾ ഇവിടുന്ന് ചോക്ലേറ്റ്സും അതുപോലെ കുറച്ച് ഐറ്റംസും കൂടെ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ ആ വീഡിയോ എവിടെ പോയെന്നറിയില്ല കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിക്കുന്ന ഒരു വീഡിയോ ഇടുമ്പം അതിനകത്ത് ഞാൻ കാണിക്കാൻ ശ്രമിക്കാവേ. നമ്മൾ ഓരോ ഐറ്റംസ് എടുക്കാനും അത്രയേറെ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അതിനുള്ളിലുള്ളതെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മളെല്ലാം വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് പാത്തുക്കുട്ടനുള്ള മാഗി വാങ്ങിക്കാനാണ്. അപ്പോൾ ഇവിടുത്തെ നാട്ടിലെ മാഗി തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ഇവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നത് ഈ കറി ഫ്ലേവറിലുള്ള മാഗിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഫ്ലേവറിലുള്ള മാഗിയുണ്ട്. ഞങ്ങൾ മിക്കവാറും വാങ്ങിക്കാറുള്ളത് ഇതാണ് കേട്ടോ. ഇത് കുറച്ച് സ്പൈസി ആണേ, പക്ഷേ ഇതൊന്ന് കഴിച്ച് നോക്കി വരെ മറ്റേതിലേക്ക് പിന്നെ പോയില്ല കേട്ടോ. ഇത് തന്നെ ഇഷ്ടപ്പെടത്തുള്ളൂ. പിന്നെ നമ്മൾ സാധാരണ ഇവിടുന്ന് കൊണ്ടുപോകാറുള്ള ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ഇത്തവണ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, ഒരു പാക്കറ്റ് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. കാരണം എല്ലാ പ്രാവശ്യവും നമ്മളിത് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ തീർന്നൊന്നും കാണില്ല. കാരണം ഞങ്ങൾ കുറച്ച് നാൾ മുമ്പല്ലേ നാട്ടിൽ പോയിട്ട് വന്നത്, കഴിഞ്ഞ ഡിസംബറിൽ. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് മാത്രമേ മേടിക്കുന്നുള്ളൂ കേട്ടോ. ഇനിയും നമ്മൾ പോകുന്നത് മറ്റൊരു ഐറ്റമാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഈ ചൂടത്ത് അത്യാവശ്യമായിട്ടുള്ള ഒരു ഐറ്റമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ടാങ്കാണ്. ഇവിടെ 4 ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ 4 ഫ്ലേവേഴ്സും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുക എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ 4 ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ്, ഓറഞ്ച്, മാംഗോ, അതുപോലെ മിക്സ്ഡ് ഫ്രൂട്ടും പിന്നെ ഒരു ലൈമിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അതും നല്ലതാണേ. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ വാങ്ങിക്കാത്ത ഒരു ഐറ്റമാണ് വാങ്ങിച്ചത്, ഓട്സ്. ഇത് നാട്ടിൽ കിട്ടാറുണ്ട്, പിന്നെ ഇവിടെ കണ്ടപ്പം വെറുതെ ഒന്ന് വാങ്ങിച്ചെന്നേ ഉള്ളേ. അപ്പോൾ ഈ ദിവസത്തെ ഷോപ്പിങ്ങും ഞങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് ബില്ലൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ റൂമിലേക്ക് പോയി. ഇതിനിടയ്ക്കുള്ള ദിവസങ്ങളിൽ ഹോസ്പിറ്റലിലൊക്കെ പോകാനുണ്ടായിരുന്നേ. അതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഷോപ്പിങ്ങിലേക്ക് പോയത്. അത് വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ നട്ട്സും ഡേറ്റ്സൊക്കെ വാങ്ങിക്കാനാണ്. അപ്പോൾ അത് നമ്മൾ വേറെ തന്നെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. നമ്മളിവിടെ മീനാസൂക്ക് എന്ന് പറയേ, അവിടെയാണ് കേട്ടോ വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഉള്ളത്, ഇങ്ങനത്തെ ഐറ്റംസ്. അവിടെ ചെന്ന ഉടനെ നമുക്ക് ഈ ഗാവയും അതുപോലെ ഡേറ്റ്സും തന്നെ. ഗാവയ്ക്ക് നല്ല ചൂടായിരുന്നു, എൻ്റെ വാ പൊള്ളിപ്പോയേ. ആദ്യത്തെ സിപ്പ് എടുത്തപ്പോൾ തന്നെ നാക്കിലെ തൊലി എല്ലാം പോയിട്ടുണ്ട്, അത്രയ്ക്ക് ചൂടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കി ഞാൻ കുടിച്ചു തീർത്തത്. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. സാധാരണ ഞാൻ കേട്ടിട്ടുള്ളത് നല്ല കടുപ്പമാണ് കേട്ടോ, പക്ഷേ എനിക്കിത് ഓക്കെ ആയിരുന്നു. അപ്പം നമ്മളിവിടുന്ന് ഡേറ്റ്സും അതുപോലെ തന്നെ കാഷ്യൂ, പിസ്ത, ബദാം അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് കേട്ടോ വാങ്ങിച്ചത്. ഇവിടെ അതല്ലാതെ നമ്മുടെ കുനാഫ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ ഡേറ്റ്സ് ഉപയോഗിച്ചിട്ടുള്ള ചോക്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നേ. പക്ഷെ നമ്മൾ അതൊന്നും ഒരുപാട് വാങ്ങിച്ചില്ല, ഓരോ പാക്കറ്റൊക്കെ വെച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അതൊന്നും നാട്ടിലാർക്കും അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. കാരണം എല്ലാ പ്രാവശ്യവും അത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളത് പ്രീഷ്യസ് ആയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ കൊണ്ടുപോയി കൊണ്ടുപോയി എല്ലാവരും മടുത്തേ. അതുകൊണ്ട് നമ്മൾ വെറൈറ്റി ചോക്ലേറ്റ്സ് ആണ് കേട്ടോ ഇത്തവണ കൊണ്ടുപോയത്. ഇത്തവണ ചോക്ലേറ്റ് കൊണ്ടുപോയത് തന്നെ കുറവായിരുന്നേ. കാരണം നമുക്ക് ഇത്തവണ ഒരുപാട് പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. സാധാരണ നമ്മൾ ഡ്രസ്സൊക്കെ ഒതുക്കിയിട്ടാണ് കേട്ടോ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. ഇത്തവണ നമ്മൾ ഡ്രസ്സിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ല, നമുക്ക് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചോക്ലേറ്റ്സിൽ നമ്മൾ കുറച്ച് കുറവ് വരുത്തിയേ. കാരണം ഞങ്ങൾ ഓൾറെഡി ഡിസംബറിൽ പോയപ്പോൾ എല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ കുറച്ചേ കൊണ്ടുപോയിട്ടുള്ളൂ ഇങ്ങനെയുള്ള സാധനങ്ങൾ, പ്രത്യേകിച്ചും ചോക്ലേറ്റ്. അപ്പോൾ ഈ ഷോപ്പിൽ ഒരുപാട് വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ടൈപ്സ് ഓഫ് നട്ട്സ് ഉണ്ട്. ഇതൊക്കെ കാണാൻ നമ്മുടെ ചക്കക്കുരുവൊക്കെ പോലെ ഇല്ലേ, പക്ഷേ ഇതൊക്കെ നട്ട്സ് ആണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലാസ്റ്റ് ഷോപ്പിങ്ങും കംപ്ലീറ്റ് ആക്കി. ഇത് കൂടാതെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുന്നേ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം കേട്ടോ. നമ്മൾ പെട്ടി തുറക്കുന്ന വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ആ ഡ്രസ്സിൻ്റെ വീഡിയോയും കൂടെ ഇടാമേ. ഇതിലുള്ള മിക്കവാറും ഐറ്റംസും എല്ലാ പ്രവാസികളും നാട്ടിലേക്ക് പോകുമ്പം കൊണ്ടുപോകാറുള്ള ഐറ്റംസ് തന്നെയാണ്. അധികം പുതുമയൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ബ്രാൻഡോ അല്ലെങ്കിൽ അതിൻ്റെ ടൈപ്സോ ഒക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ shopping വീഡിയോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.